ബേസിൽ ജോസഫ് ബോളിവുഡിൽ അരങ്ങേറാൻ പോകുന്നു. ബേസിലിന്റെ നായകൻ സൂപ്പർ ഹീറോ ആയി രൺവീർ സിംഗും. ഇത് വെറും റൂമർ മാത്രമാണോ? ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? വാ, നമുക്കൊന്ന് നോക്കാം. കുറച്ചുനാൾ മുൻപ് വരെ സോഷ്യൽ മീഡിയ വളരെ ആവേശത്തോടെ കൊണ്ടാടിയ ചിത്രമായിരുന്നു ശക്തിമാൻ. അഭിമുഖങ്ങളിലെ ശക്തിമാൻ ചോദ്യങ്ങളോട് ബേസിൽ കാര്യമായി പ്രതികരിച്ചില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ചിത്രം വീണ്ടും ചർച്ചയാവുകയാണ്. വൻ ബഡ്ജറ്റ് കാരണം ചിത്രം നിർത്തിവെച്ചു എന്ന കുപ്രചരണങ്ങൾക്ക് പിന്നാലെ അതല്ല വാസ്തവം എന്നുമുള്ള ചൂടേറിയ ചർച്ചയിലാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ. 2021-ലാണ് ഒരു സൂപ്പർ ഹീറോ പശ്ചാത്തലത്തിൽ ബേസിൽ ജോസഫ് ചിത്രം മിന്നൽ മുരളി സിനിമാ പ്രേമികൾക്കായി എത്തുന്നത്. സൂപ്പർ ഹീറോ ആയി മലയാളികളുടെ സ്വന്തം ടോവിനോ കൂടി എത്തിയപ്പോൾ പ്രേക്ഷകർ സിനിമ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. രാജ്യാന്തര തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയ സിനിമ സമ്മാനിച്ച ബേസിൽ ജോസഫിൽ നിന്നും മറ്റൊരു സൂപ്പർ ഹീറോ ചിത്രവും സിനിമാ ലോകം പ്രതീക്ഷിച്ചിരുന്നു. മിന്നൽ മുരളിക്ക് ശേഷം ബേസിലിന് രാജ്യാന്തര പുരസ്കാരം കൂടി ലഭിച്ചതോടെ ഇത് വലിയ രീതിയിൽ ചർച്ചയായി എന്ന് തന്നെ പറയാം. ഇതിന് പിന്നാലെയാണ് ബോളിവുഡ് നായകൻ രൺവീറിനെ നായകനാക്കി ശക്തിമാൻ എന്ന ചിത്രം ബേസിൽ ജോസഫ് സംവിധാനം ചെയ്യുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഉണ്ടായില്ലെങ്കിൽ പോലും അഭിമുഖങ്ങളിൽ ആദ്യമൊന്നും പിടികൊടുക്കാതിരുന്ന ബേസിൽ പിന്നീട് മൗനസമ്മതം മൂളിയിരുന്നു. എന്നാൽ ചിത്രം വീണ്ടും ചർച്ചയാകുന്നത് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റോടുകൂടിയാണ്. സിനിമാ മേഖലയിലെ എല്ലാവിധ വാർത്തകളും പ്രസിദ്ധീകരിക്കുന്ന ഒരു പേജിലാണ് ഇത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ പേജിൽ വന്ന ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: രൺവീർ സിംഗിനെ നായകനാക്കി ബേസിൽ ജോസഫ് സംവിധാനം ചെയ്യുന്ന ശക്തിമാൻ താൽക്കാലികമായി നിർത്തിവെച്ചു. കഥ ഇഷ്ടപ്പെട്ടെങ്കിലും ബഡ്ജറ്റായ 550 കോടിയോളം രൂപ ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ മുടക്കുന്നത് നഷ്ടമാകുമെന്നും സോണി വിലയിരുത്തി. അതുകൊണ്ട് ഭാവിയിൽ ഈ സിനിമ ടീം ചെയ്യുമായിരിക്കും എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. ഇതോടുകൂടിയാണ് ചിത്രം വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പോസ്റ്റിന് പിന്നാലെ ഉണ്ടായ പ്രതികരണം സിനിമാ പ്രേമികൾക്ക് കുറച്ച് പ്രതീക്ഷയൊക്കെ നൽകുന്നതാണ്. ഈ പോസ്റ്റ് റീപോസ്റ്റ് ചെയ്തുകൊണ്ട് സോണി പിക്ചേഴ്സ് ജനറൽ മാനേജറും മേധാവിയുമായ ലാഡ സിംഗ് ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു മുൻ പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ പഠിച്ച ഏറ്റവും വലിയ പാഠം എന്താണെന്ന് വെച്ചാൽ കൃത്യമായ തെളിവോ വിവരങ്ങളോ ഇല്ലാതെ ഒരു കഥയോ വാർത്തയോ പ്രചരിപ്പിക്കരുത് എന്നായിരുന്നു അത്. ഇതൊരു സൗഹൃദപരമായ ഉപദേശം കൂടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ചിത്രത്തെപ്പറ്റി പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണെന്നും ശക്തിമാൻ ഓണാണെന്നും ലാഡ സിംഗ് കൂട്ടിച്ചേർത്തു. രൺവീർ സിംഗിന് ചിത്രത്തിന്റെ കഥ ഇഷ്ടപ്പെട്ടുവെന്നും എന്നാൽ സിനിമയുടെ ബഡ്ജറ്റ് 550 കോടിക്ക് മുകളിലാണെന്നും ഇന്നത്തെ സാഹചര്യത്തിൽ വൻ നഷ്ടമാകുമെന്നുമുള്ള സോണിയുടെ വിലയിരുത്തലാണ് ശക്തിമാൻ നിർത്തിവെക്കാൻ കാരണമെന്നായിരുന്നു പ്രചരിച്ച റിപ്പോർട്ട്. ഇതിൽ പ്രതികരിച്ചുകൊണ്ടാണ് സിനിമയുടെ നിലവിലെ അവസ്ഥയെക്കുറിച്ച് ലാഡ സിംഗ് പറഞ്ഞത്. ശക്തിമാൻ ടെലിവിഷൻ പരമ്പരയുടെ സൃഷ്ടാവും നടനുമായ മുകേഷ് ഖന്നയാണ് ശക്തിമാൻ സിനിമയാകുന്ന വിവരം പങ്കുവച്ചത്. വൻ മുതൽ മുടക്കിലെത്തുന്ന ചിത്രം കോവിഡിനെ തുടർന്നാണ് നീണ്ടുപോയതെന്നാണ് അന്ന് മുകേഷ് ഖന്ന പറഞ്ഞത്.
രവിവർമ്മയാണ് സിനിമയുടെ ഛായാഗ്രാഹകൻ. 1997-ലാണ് ശക്തിമാൻ ദൂരദർശനിൽ സംപ്രേക്ഷണം ആരംഭിക്കുന്നത്. 2005 വരെ പരമ്പര സംപ്രേക്ഷണം ചെയ്തിരുന്നു. 450 എപ്പിസോഡുകളായി പുറത്തിറങ്ങിയ ശക്തിമാൻ വൻ വിജയമായിരുന്ന ഒരു ജനപ്രിയ പരമ്പര തന്നെയായിരുന്നു. ഇതിന്റെ ചലച്ചിത്ര രൂപമാണ് രൺവീർ സിംഗിനെ നായകനാക്കി സോണി പിക്ചേഴ്സ് ഒരുക്കാൻ പോകുന്നത്. ഇനി ശക്തിമാൻ എന്ന് പറയുമ്പോൾ രൺവീർ സിംഗിനെ ഓർക്കാനും മാത്രം മികച്ചതാകുമോ ആ സിനിമയെന്ന് അറിയാനായി ഇനിയും കാത്തിരിപ്പ് തുടർന്നേ മതിയാവൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.